അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ഇൻസൈറ്റിലൂടെ ഇസ്ലാം ഇങ്ങനെ ഒരു പ്രതിസ്ഥാനത്തും ഭീകരവാദത്തിൻ്റെ പ്രസ്ഥാനവുമായൊക്കെ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലും നമ്മൾ പറയാൻ ശ്രമിച്ചത്. അതിൻ്റെ തുടർച്ചയിലേക്കാണ് പോകുന്നത്. പലപ്പോഴും ഇസ്ലാമിനെ ഇങ്ങനെ പ്രതിയാക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നു പല രീതിയിൽ നിന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി ലോകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭീകരാക്രമണങ്ങൾ എന്ന് പറയുന്നത് മുസ്ലിം പേരുള്ളവരോ അല്ലെങ്കിൽ അതിനുവേണ്ടി പ്ലാൻ ചെയ്യപ്പെടുന്നവരോ മാത്രമല്ല നടത്തുന്നത്. അൽ ഖായിദയും അതേപോലെ തന്നെ ISIS ഒക്കെ നടത്തുന്ന അതിലേറെ ഒരുപാട് ഭീകരാക്രമണങ്ങൾ ചില ഗവൺമെൻറ്റുകൾ തന്നെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ FBI അമേരിക്കയുടെ രഹസ്യാന്വേഷണ സംവിധാനമാണ്. ആ FBI നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വളരെ കൃത്യമായ പഠനങ്ങൾ നടത്തിയ ഒരു വ്യക്തി, അദ്ദേഹം ടെഡ് സ്പീച്ച് സീരീസിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ലോകത്തിൻ്റെ മുന്നിൽ വളരെ പച്ചക്കത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം.
The FBI is responsible for more terrorism plots in the United States than any other organization. More than Al-Qaeda, more than Al-Shabaab, more than the Islamic State, more than all of them combined.
നിങ്ങൾ കേട്ടല്ലോ, അൽ ഖായിദയെ പോലെ മറ്റുള്ള ഇതേപോലത്തെ തീവ്രവാദ സംവിധാനങ്ങൾ അവരെക്കാളും അമേരിക്ക ചെയ്തിട്ടുണ്ട്. എന്തിനാണ്? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഏറ്റവും വലിയൊരു ഒരു വലിയ ഭാഗം എന്ന് പറയുന്നത് ആയുധങ്ങൾ തന്നെയാണ്, ആയുധ കച്ചവടമാണ്. ഇസ്രായേലാണെങ്കിലും അമേരിക്കയാണെങ്കിലൊക്കെ ഒരു വേള റഷ്യ ആണെങ്കിലൊക്കെ അവരുടെ വലിയൊരു ആയുധ ബിസിനസ്സാണ് അവരുടെ ഒരു സംഭവം. അപ്പം അതുകൊണ്ട് തന്നെ പല പല രാജ്യങ്ങളിൽ അവരുടെ സ്പോൺസേഡ് അറ്റാക്കുകൾ ഉണ്ടാകുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ ഹോംലാൻഡ് സെക്യൂരിറ്റിയെ സംബന്ധിച്ച് സ്വന്തം രാഷ്ട്രത്തിൻ്റെ സംരക്ഷണം, അവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണം, അവിടുത്തെ പാർലമെൻറ്റ്, അവിടുത്തെ അതിർത്തികൾ, അവിടുത്തെ കോടതികൾ, അവിടുത്തെ മനുഷ്യരിടപെടുന്ന ഇടങ്ങൾ, അവിടുത്തെ ചരിത്ര സ്ഥാനങ്ങൾ, അതിനെതിരെയൊക്കെ ഭീകരമായ ആക്രമണങ്ങൾ വരും എന്ന് വരുമ്പോൾ അത് പ്രതിരോധിക്കാനുള്ള നിരീക്ഷണ സംവിധാനങ്ങളും ആക്രമണ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഒക്കെ വാങ്ങുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതാണ് അവരുടെ വരുമാനം. അപ്പം ആ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ കാണാൻ കഴിയും. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഉണ്ടായ പാർലമെൻറ്റ് ആക്രമണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പല കൺസേണുകളും പല വിരുദ്ധാഭിപ്രായങ്ങളും വന്നിട്ടുണ്ട്. ഹേമന്ത് കർക്കറെ എന്ന് പറയുന്ന രക്തസാക്ഷിയായി മാറിയ പാർലമെൻറ്റ് ഉൾപ്പെടെയുള്ളവ ആക്രമിക്കപ്പെട്ടപ്പോൾ അന്ന് രക്തസാക്ഷിയായി മാറിയ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ചില വീര പരമചക്രങ്ങളും റിവാർഡുകളും അവാർഡുകളൊക്കെ കൊടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ അത് നിരസിച്ചു. കാരണം അദ്ദേഹം ഭീകരവാദികളുടെ വെടിയുണ്ടക്ക് മുന്നിൽ മരിച്ചു എന്നവർ വിശ്വസിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പം ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഓരോരുത്തരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകൾ നടത്തുന്നുണ്ട്. ഇപ്പം പുൽവാമ സംബന്ധിച്ച് ചെറിയ സൂചന ഞാൻ എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു. എന്താണ് അത്? അന്നത്തെ ഒരു എലക്ഷൻ മാനേജ്മെൻറ്റിന് വേണ്ടി നടന്നൊരു സംഭവമായിരുന്നു എന്ന് എല്ലാവർക്കും അന്ന് അറിയായിരുന്നു. പക്ഷെ അത് പറയാനുള്ള എവിഡൻസ് ഉണ്ടായിരുന്നില്ല. എത്ര ആളുകൾ ഒന്നിച്ച് കൊല ചെയ്യപ്പെടാതിരിക്കാനുള്ള സെക്യൂരിറ്റി ഫാക്ടേഴ്സ് ഉത്തരവാദിത്തപ്പെട്ട അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന ആളുകൾ ചോദിച്ചിട്ടും അത് കൊടുത്തില്ല എന്നത് പിന്നീട് അവിടേക്കുള്ള ഗവർണേഴ്സ്, ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഗവർണേഴ്സ് വളരെ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ചില ദൃശ്യങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് കാണാം.
CRPF people asked for aircraft to ferry their people because इतना बड़ा कॉन्वॉय कभी रोड से नहीं जाता है।
आपसे पूछा था?
जी, मेरे से नहीं, जो जिससे कंसर्न थे, होम मिनिस्ट्री से पूछा, राजनाथ जी के यहाँ, they refuse to give.
आपसे ये
अगर मेरे से पूछते तो मैं एयरक्राफ्ट देता उनको, कैसे भी देता। 5 एयरक्राफ्ट की ज़रूरत थी सिर्फ, उनको एयरक्राफ्ट नहीं दिया गया। And I told it to the Prime Minister same evening कि ये हमारी गलती से हुआ है, अगर हम एयरक्राफ्ट दे देते तो ये नहीं होता। तो उन्होंने मुझे कहा कि तुम अभी चुप रहो।
इंपॉर्टेंट, जब आपने प्रधानमंत्री साहब को उसी रात कहा था कि हमारी गलती के कारण हुआ है कि इन्होंने एयरक्राफ्ट मांगे थे, आपकी होम मिनिस्ट्री ने इजाजत नहीं दी, और प्राइम मिनिस्टर कहा इसके बारे चुप रहो। In other words, don't let people know we made a mistake.
उन्होंने कहा
Minister जी,
मैं आपसे शेयर कर सकता हूँ, मुझे लग गया था कि अब ये सारा ओनस पाकिस्तान की तरफ जाना है, तो चुप रहिए।
मतलब ये एक तरह की सरकार की चालू पॉलिसी थी कि blame Pakistan and we will get credit and it will help our election.
Exactly, yes, <laughs> exactly.
അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള ഒരുപാട് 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 സംഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ലോകത്ത് പൊട്ടണ ഈ പൊട്ടലുകളൊക്കെ പക്ഷേ ഇതിൻ്റെ ഒന്നും ഐഡൻറ്റിറ്റി അമേരിക്കക്ക് പോകില്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ഫാസിസ്റ്റുകളിലേക്ക് പോകില്ല. പൊതുവേ ഇങ്ങനെ നിരന്തരം പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു കണക്ഷൻ ഇങ്ങനെ വരിക, ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഇസ്ലാമിനായിരിക്കും. ഇതിൻ്റെയൊക്കെ ഒരു ഈ ഒരു ക്യാമ്പയിനിൽ അതിനെ കൊണ്ടുവരിക അങ്ങനെയായിരിക്കും. ഇപ്പം ഇന്ത്യയിൽ തന്നെ ഗുജറാത്ത് കലാപത്തിന് കാരണമായ ട്രെയിൻ അറ്റാക്ക്, സന്യാസിമാർ യാത്ര ചെയ്യുന്ന ട്രെയിൻ കത്തിച്ചത് അത് ഞങ്ങൾ ചെയ്തൊരു പണിയായിരുന്നുവെന്ന് അസീമാനന്ദ പിന്നീട് കുറ്റബോധത്തോടു കൂടെ പറഞ്ഞിട്ടുണ്ട്, അല്ലേ? പിൽക്കാലത്ത് വലിയ പ്രഷറുകൾ അദ്ദേഹത്തിൻ്റെ മേലിൽ വന്നിട്ടുണ്ടെന്നുള്ളത് വേറൊരു കാര്യം.
അപ്പോൾ ഇങ്ങനെ വളരെ ഫേക്കായ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായി തീർച്ചയായും കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ മറ്റൊരു സംഭവമാണ് ഇസ്ലാം എന്നിങ്ങനെ പ്രതിസ്ഥാനത്ത് നിൽക്കാനുള്ള കാരണം. ഭീകരവാദവും തീവ്രവാദവും പൊട്ടലുകളും കൊലപാതകങ്ങളും മരണങ്ങളുമൊക്കെ ഒരു ഫ്ലോ ആയിട്ട് എല്ലാ ചെറിയ ഇടവേളകളിലും ഇങ്ങനെ ഗവൺമെൻറ് സ്പോൺസേഡ് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പ്രതികളായി മുസ്ലിങ്ങളെ നിർത്തിയിട്ട് പോകുന്നതൊക്കെ എത്രയോ ഉദാഹരണങ്ങൾ ഇനി നമുക്ക് കാണാൻ കഴിയും. ഇപ്പം വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം, വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിക്കപ്പെട്ടതുമായി പോലും ഇത്തരം ചില കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ. അന്നത്തെ ദിവസം അവിടെ പതിനായിരക്കണക്കിന് ആളുകൾ എത്തുന്ന സ്പേസിൽ നിന്ന് നിശ്ചിത എണ്ണം ചില ആളുകൾ അന്നവിടെ ഉണ്ടായിരുന്നില്ല, എന്തുകൊണ്ട് അവരുണ്ടായില്ല എന്നതൊക്കെ ഉള്ള ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞാനതിനെ അഡ്മിറ്റ് ചെയ്യുകയോ നിരാകരിക്കുകയോ ചെയ്യല്ല, മറിച്ച് അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. എന്തിനു മനസ്സിലാക്കണം? ഓരോ പൊട്ടലും ഓരോ ആക്രമണവും ഓരോ ബോംബും ഓരോ യുദ്ധവിമാനവും അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും വെച്ച് കെട്ടുമ്പോൾ ഇത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇതൊക്കെ മൊത്തത്തിൽ ഭീകരാക്രമണം ഉണ്ടായിരുന്നു, അത് പിന്നെ മുസ്ലിങ്ങൾ. അതുകൊണ്ടാണല്ലോ കളമശ്ശേരിയിൽ ആള് ചെയ്ത ആളുടെ ജാതി മാറിയപ്പോൾ സംഗതി ഭീകരാക്രമണം എന്നുള്ളത് എന്തായി? അതൊരു പടക്കക്കേസായിട്ട് മാറി. പത്രങ്ങളിലെ ടൈറ്റിലുകളൊക്കെ നമ്മൾ കണ്ടതാണ്, ചാനൽ സ്ക്രോളിങ്ങുകളൊക്കെ നമ്മൾ കണ്ടതാണ്. കൊലപാതകം മരണമായി. പിന്നെ അതിന് സ്റ്റോറീസ് ആരും ചെയ്യണില്ല. അവരുടെ കുടുംബങ്ങളുടെ കരച്ചിലും നിലവിളികളുമില്ല. ഉണ്ടോ? അവരോട് പിന്നെ ചോദ്യത്തിന്മേലെ ചോദ്യമില്ല. ഈ വിഭാഗങ്ങളെ നിയന്ത്രിക്കണം, ഇവിടെ സ്ലീപ്പർ സെല്ലുണ്ട്, ഈ ചർച്ചയൊന്നുമില്ല. പെട്ടെന്ന് കത്തിപ്പൊങ്ങി വന്ന ആ സംഭവം തൊട്ടടുത്ത മണിക്കൂറിൽ അങ്ങോട്ട് അവസാനിച്ചു. അപ്പം ഇത് കൃത്യമായ ഇരട്ടത്താപ്പായി നമുക്ക് മുന്നിൽ നിലനിൽക്കുകയാണ്. ഇനി മറ്റൊരു ഭാഗം എന്ന് പറയുന്നത്, ചില ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ നല്ല താടിയൊക്കെ വെച്ച നല്ല മുസ്ലിം വേഷമുള്ള മുസ്ലിം കുടുംബത്തിലെ ആളുകൾ ഉണ്ടാകാറുണ്ട്. ഇവരിൽ പലരും നിരപരാധികളാണ്. അപ്പം നിരപരാധികളായ മനുഷ്യരെ പ്രതികളാക്കി സൃഷ്ടിച്ച് ഓരോ സമയത്തും സ്റ്റോറി ഉണ്ടാക്കി കഥയുണ്ടാക്കി പരമാവധി ഹൈപ്പിലേക്ക് അതിനെ കൊണ്ടുവന്ന് ഈ ബോധം നിലനിർത്തുക എന്നുള്ളതാണ്. എന്നിട്ട് എന്ത് ചെയ്യും? വർഷങ്ങൾ ഇവർ ജയിലിൽ കിടക്കും. വർഷങ്ങൾ ഇവർ ജയിലിൽ കിടന്നതിൻ്റെ ശേഷം അവസാനം എന്ത് സംഭവിക്കും? ഈ മനുഷ്യന്മാർക്ക് കോടതി ഇവർ നിരുപാധികം ഇവർ കുറ്റക്കാരല്ല എന്ന് തെളിയിച്ച് അവരെ പുറത്തുവിടും. അബ്ദുൽ നാസർ മദനിയുടെ ഉദാഹരണം നല്ലൊരു ഉദാഹരണമാണ്. അതേപോലെ തന്നെ കോയമ്പത്തൂർ സ്ഫോടനക്കേസിലെ വ്യക്തികൾ, ബോംബെയിലെ കലാപവുമായി ബന്ധപ്പെട്ട് ജയിലിലടക്കപ്പെട്ട് പിന്നീട് മോചിതരായ വ്യക്തികൾ, വാഗമൺ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളും അതിനെ ഫാബ്രിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ച, അതിനെ കപടമായി ഉണ്ടാക്കാൻ ശ്രമിച്ചതും ഒക്കെ പൊളിച്ചടുക്കി അവർ പുറത്തു വന്ന, അവർ കുറ്റമുക്തരാക്കപ്പെട്ട സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ധാരാളം കാണാൻ കഴിയും. ഇതിലേറെ വേദനിക്കുന്ന ഒന്നാണ് പരപ്പനങ്ങാടിയിലെ സക്കരിയ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വിഷയം. എന്താണ്, ചെറിയ പ്രായത്തിൽ 10, 15, 16 വയസ്സ് പ്രായത്തിൽ അദ്ദേഹം ജോലി ചെയ്തിരുന്ന മൊബൈൽ ഷോപ്പിൽ വന്ന് ഏതോ ഒരു ഭീകരാക്രമണത്തിലോ മറ്റോ ഉണ്ടായ ഒരു വ്യക്തി ഒരു സിം കാർഡ് വാങ്ങി ആ സിം കാർഡ് ഈ കുട്ടി കൊടുത്തു എന്നുള്ളതാണ്, അല്ലേ? അവൻ അതിപ്പോഴും ജയിലിലാണ്. സക്കരിയ ഇപ്പോഴും ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. ഇടയ്ക്ക് പരോളിൽ വന്ന ഒരു സമയമുണ്ടായിരുന്നു. പരോൾ സംബന്ധിച്ച് അന്നത്തെ മീഡിയ വാർത്തകളിലൊരു ഭാഗം വേണമെങ്കിൽ നമുക്കൊന്ന് കേൾക്കാം.
സഹോദരന്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാനും. ശരീരം തളർന്നു കഴിയുന്ന ഉമ്മയെ കാണാൻ ഇന്നലെ സക്കരിയ വീണ്ടുമെത്തി. രാവിലെ 8 മണിയോടെയാണ് സക്കരിയ പരപ്പനങ്ങാടി പുത്തൻപീടികയിലെ വീട്ടിലെത്തിയത്. 7 അംഗ കർണാടക പോലീസും പരപ്പനങ്ങാടി പോലീസും സക്കരിയയ്ക്കൊപ്പമുണ്ടായിരുന്നു.
സ്വന്തം വാപ്പയും ഉമ്മയൊക്കെ വയോധികരായി വാർദ്ധക്യത്തിലേക്കെത്തി താങ്ങും തണലും വേണ്ട നേരത്ത് തൻ്റെ ഷോപ്പിൽ വന്ന ഒരാൾ സിമ്മ് വാങ്ങിയതിൻ്റെ പേരിൽ അയാൾ ശിക്ഷിക്കപ്പെടുന്ന, അനന്തമായി നീളുന്ന വിചാരണകൾക്ക് വിധേയമാക്കപ്പെടേണ്ടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. ഇപ്പം ഈ പിടിക്കപ്പെടുന്ന സമയത്ത് അതിന് കിട്ടുന്ന ഹൈപ്പ് എത്രയാണ്, അതിന് കിട്ടുന്ന ഒരു ഭീകരമായ അവസ്ഥ എത്രയാണ്. എന്നാൽ ഇവർ റിലീസ് ചെയ്യപ്പെടുമ്പോഴോ അന്ന് ഇത് കേട്ട് തലധരിച്ച് ബേജാറായി പേടിച്ച് ഇസ്ലാം ഭീകരവാദമാണെന്ന് വിചാരിച്ച ആളുകളൊന്നും ഉണ്ടാകില്ല. ഇങ്ങനത്തൊരു വലിയ വൈരുദ്ധ്യവും സങ്കടവും ഇവിടെ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. എന്നാൽ മൂന്നാമത്തെ ഒരു വിഷയം പറയുകയാണെങ്കിൽ അപക്വമതികളുടെ ഇടപെടലൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ജോസഫ് മാസ്റ്ററുടെ കൈവെട്ടിയ സംഭവം, എല്ലാ ഇടവേളകളിലും നിരന്തരം വാർത്തയാക്കാറുണ്ടല്ലോ. എന്നാൽ കളമശ്ശേരിയിലെ വിഷയം എന്താ ഇടയ്ക്കിടയ്ക്ക് വാർത്തയാക്കാത്തത്? എന്താണ് ഇവിടുത്തെ പിന്നെ നമുക്കൊക്കെ അറിയണത് പോലെ കാശ്മീർ പെൺകുട്ടിയുടെ വിഷയത്തിൽ നടന്ന ഭീകരമായ ക്രൂരമായ കൊലപാതകം എന്താ ഇത് ഇടയ്ക്കിടയ്ക്ക് വാർത്തയാക്കാത്തത്? കത്തുവയിലെ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിവരം ഓരോ വർഷവും ആ തീയതി വരുമ്പോൾ എന്താണ് വാർത്തയാക്കാത്തത്? ജോസഫ് മാഷോട് ചെയ്തത് 1000 വട്ടം തെറ്റാണ് എന്നും അതിന് ഇസ്ലാമിക അടിത്തറയില്ല എന്ന് നമ്മൾ 100% വിശ്വസിക്കുന്നു. ജോസഫ് മാഷ് വളരെ ദുരുദ്ദേശത്തോടു കൂടെ ഉണ്ടാക്കിയ ചോദ്യപേപ്പർ, അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുന്നു. പിന്നീട് കോളേജ് അദ്ദേഹത്തെ ഡിസ്മിസ് ചെയ്യുന്നു. പൊളിറ്റിക്കൽ പാർട്ടികൾ എല്ലാവരും ഒരേ സ്റ്റാൻഡ് സ്വീകരിക്കുന്നു. അയാൾ ഒറ്റപ്പെടുന്നു. അപ്പോഴാണ് ഇങ്ങനൊന്നും വിട്ടാൽ പോരാന്ന് പറഞ്ഞിട്ട് ചില അവിവേകികൾ, ചില അശുദ്ധന്മാർ അദ്ദേഹത്തിൻ്റെ കൈ പോയി വെട്ടുന്നത്. എന്നിട്ട് കൈ പോയി വെട്ടിയിട്ട് വല്ല കാര്യമുണ്ടായോ?
അദ്ദേഹത്തിൻ്റെ വായക്കെന്തെങ്കിലും കുറവുണ്ടായോ? അദ്ദേഹത്തിൻ്റെ അമ്മ കരയുന്നു, ഭാര്യ കരയുന്നു, മോള് കരയുന്നു, വെട്ടി തൂങ്ങിയ കയ്യിലെ ഇറ്റി വീഴുന്ന രക്തത്തുള്ളികൾ കാണിച്ച് BBCയും CNN അടക്കം Islamophobia ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഇവർക്ക് സ്വാധീനം കിട്ടിയ ഇവരിങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യാന്ന് പറഞ്ഞു. മറുവശത്ത് തിരൂരിലുണ്ടായിരുന്ന ഇസ്ലാം സ്വീകരിച്ച യാസർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യാസർ കൊല്ലപ്പെട്ടത് ഇവിടെ ആരും അങ്ങനെ ജോസഫ് മാഷുടെ കൈ പോലെ വിചാരിക്കുന്നുണ്ടോ? ഹനീഫ മൗലവി, കാസർഗോഡ് ഹനീഫ മൗലവി കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ പള്ളിയിൽ കടന്നുറങ്ങുമ്പോഴാണ് അദ്ദേഹത്തെ അറുത്തു കൊല്ലുന്നത്. ജുനൈദ് കൊല ചെയ്യപ്പെട്ടു, അഖ്ലാഖ് കൊല ചെയ്യപ്പെട്ടു. അതൊന്നും എന്താണ് വീണ്ടും തുടർ സ്റ്റോറികളിലേക്ക് പോകാത്തത്? അവരുടെ കുടുംബ വീടുകളിലെ അവസ്ഥ അന്വേഷിച്ച് ചെല്ലാത്തത്, അവരുടെ സാഹചര്യങ്ങളെക്കുറിച്ച് ചോദിക്കാത്തത്, അത് പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിവേകികൾ ചെയ്യുന്ന കാര്യങ്ങൾ ആരെന്ത് ചെയ്താലും ഒരു കമൻ്റ് ഇട്ടാൽ ആ കമൻറ്റ് വരെ ഒരു ഭീകര സാധനമാക്കി മാറ്റാനുള്ള ഒരു വലിയ സെറ്റപ്പ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഓൺലൈനിൽ ആയിരക്കണക്കിന് എന്താ പറയുക പട്ടാളക്കാരെ ഓൺലൈൻ പിന്നെ രംഗത്ത് ശമ്പളം കൊടുത്ത് ആളുകളെ നിർത്തിയിരിക്കുകയാണ്. ഇവരുടെ സൈബർ പട്ടാളമായി ആളുകളെ നിർത്തിയിരിക്കുകയാണ്. അവരാണ് ഇത് ഏറ്റവും മികച്ച രീതിയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്, ഇസ്ലാം എങ്ങനെ പ്രതിസ്ഥാനത്ത് വരുന്നു എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായൊരു ഉത്തരമുണ്ട്. ഇസ്ലാമിനെ നിരന്തരം പ്രതികളാക്കാനുള്ള ഒരു പ്രൊപ്പഗണ്ട, ഒരു അജണ്ട, ഒരു ക്യാമ്പയിൻ ഇവിടെ ശക്തമായി നടക്കുന്നുണ്ട്. അത് പല രീതിയിലുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ നമുക്കുള്ള വഴി വാനമിനൽ മുസ്ലിമീൻ, യഥാർത്ഥ മുസ്ലിമായി നമ്മൾ ജീവിച്ച് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് തുറന്ന് ചർച്ച ചെയ്ത് ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി കൊടുത്ത് ഇസ്ലാമിൻ്റെ നന്മകൾ എത്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടേത് സത്യമാണ്, അവരുടേത് തികച്ചും ഫാബ്രിക്കേറ്റഡായ, തികച്ചും അവർ കറ്റുകെട്ടി ഉണ്ടാക്കിയ നുണകളാണ്. അതുകൊണ്ട് ആ നുണകളെ ഈ നിർവീര്യമാക്കാൻ നമ്മുടെ പുഞ്ചിരിക്കും നമ്മുടെ സാന്നിധ്യത്തിനും നമ്മുടെ സംസാരത്തിനും പറ്റും. അത് നമുക്ക് തുടരണം. ഇസ്ലാമിനെ എന്തുകൊണ്ട് തുടർച്ചയായി പ്രതിയാക്കുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഉള്ള അടുത്ത എപ്പിസോഡുമായി തീർച്ചയായും വരാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.